പ്രിയങ്ക വരുമോ പിണറായിയെ തളക്കാൻ എന്നായാലും ഇന്നത്തെ നമ്മുടെ ഹെഡിങ്. കോൺഗ്രസ്സുകാർക്ക് എന്ത് പറ്റി? pinarayi vijayan പോലീസിൻ്റെ അടിയും തൊഴിയും എത്ര കൊണ്ടിട്ടും DYFIയുടെയും SFIയുടെയും ജീവൻ രക്ഷാ പ്രവർത്തനം ഏറ്റുവാങ്ങിയിട്ടും Kerala കട്ടുമുടിച്ചും ക്രമസമാധാന നില തച്ചു തകർത്തും പിണറായി കൂട്ടാളികളുടെയും ദുർഭരണത്തിന്റെ 10-ാം വർഷത്തിലേക്ക് അടുക്കുകയാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന നില പാടെ തകർന്നു. pinarayi vijayan നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് ഇത്രയും കുത്തഴിഞ്ഞ ഒരു കാലഘട്ടം Kerala ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടേ ഇല്ല. പോലീസിന് ഒരു നിയന്ത്രണവുമില്ല. ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ വിട്ട് നിരപരാധികളെ കല്യാണ വീട്ടിലും മരണ വീട്ടിലും നടുറോട്ടിലും അമ്മയോ കുഞ്ഞോ എന്ന് നോക്കാതെ അടിച്ച് ഒരു പരുവത്തിലാക്കുന്നു. ഏറ്റവും അവസാനം ഇപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ ഒരു പോലീസ് ഏമാന് കർണാടകയിൽ പോയി EDയുടെ വേഷം കെട്ടി കോടികൾ തട്ടിയെടുത്തത് കേസും ഒക്കെ ആയത് വാർത്ത വന്നു. പൂരം കലക്കൽ മുതൽ സ്വർണം കള്ളക്കടത്ത് വരെ പോലീസുകാരുടെ ഡ്യൂട്ടിയായി മാറിയിരിക്കുന്നു. ആർക്കും ആരെയും പേടിയില്ല. സംരക്ഷിക്കാൻ pinarayi vijayan ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കണം? മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബ് പറഞ്ഞതുപോലെ കോളേജിന് ഗേറ്റിന് മുമ്പിൽ പണ്ട് വീടുകളുടെ മുമ്പിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് ബോർഡ് വെക്കുന്നത് പോലെ ഇപ്പോൾ കോളേജിലൊക്കെ SFI ഉണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കേണ്ട ഒരു സാഹചര്യം ആയിട്ടുണ്ട് എന്നാണ് നമ്മുടെ അബ്ദുറബ്ബ് പറഞ്ഞത്. സത്യമാണത്. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത അതിക്രൂരമായ റാഗിങ്ങുകൾ നിത്യ സംഭവമായിരിക്കുന്നു. അതിലേറെ പ്രതികളും SFIയുടെ നേതാക്കളും പ്രവർത്തകരുമാണ്. ചാനൽ ചർച്ചയിൽ പോലും ഈ ക്രൂരന്മാരെ പ്രതിരോധിക്കാൻ CPMന്റെയോ SFIയുടെയോ ഒന്നും നേതാക്കൾക്ക് ഒരു മടിയുമില്ല. തൻ്റെ മക്കളിൽ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ച രക്ഷിതാക്കൾ ഇടനെഞ്ച് തകർക്കുന്ന ഈ ക്രൂര വിനോദം തടയാൻ 1998 പ്രത്യേക നിയമം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും യാതൊരു ഫലവും കാണുന്നില്ല. പണ്ട് കവി പാടിയതുപോലെ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്നതിന് പകരം ഇപ്പോൾ എവിടെ നോക്കിയാലും മയക്കുമരുന്ന് സുലഭമായി ലഭിക്കുന്നു. അമ്മയെയും മക്കളെയും ഭാര്യയെയും അയൽവാസികളെയൊക്കെ വഴിയിൽ കൂടെ നടന്നു പോകുന്നവനെയൊക്കെ അതിക്രൂരമായി കൊല ചെയ്യുന്ന വാർത്തകൾ ഇന്നൊരു പുതുമ അല്ലാതായിരിക്കും. കോടികൾ മുടക്കി ചെലവഴിച്ച് സ്ഥാപിച്ച AI camera വെച്ച് Kerala ത്തിൽ വാഹന അപകടം കുറഞ്ഞു എന്ന് അധികാരികൾ പറഞ്ഞ് നാക്കെടുക്കുന്നതിന് മുന്നേ തന്നെ അപകടങ്ങളുടെ പെരുമഴ തന്നെ. ഒരു അപകട വാർത്തയെങ്കിലും കേൾക്കാത്ത ദിവസം ഇന്ന് Kerala ത്തിലുണ്ടോ? പണ്ട് അപകട നിരക്ക് വളരെ കുറവുണ്ടായിരുന്ന KSRTC ബസ്സുകൾ ഈ കാര്യത്തിൽ ഇന്ന് ഏറെ മുന്നിലാണ്. ഇനി വന്യമൃഗങ്ങളുടെ കാര്യം പറയാനില്ല. ആനയും പുലിയും കടുവയും പന്നിയും കാട്ടുപോത്തുമൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് നാട്ടിലിറങ്ങി പാവപ്പെട്ടവൻ്റെ ജീവൻ എടുക്കുമ്പോൾ ഇതൊരു പരിഹാരം കാണേണ്ട നമ്മുടെ വനം വകുപ്പ് മന്ത്രി പാട്ട് പാടി തിമിർക്കുകയാണ്.
മലയാള അക്ഷരവും അക്കങ്ങളും കൂട്ടി വായിക്കാൻ അറിയാത്ത വിദ്യാഭ്യാസ മന്ത്രിയും കട്ടി കണ്ണട വെച്ച് കണ്ണുരുട്ടുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും കടമെടുത്ത് കടമെടുത്ത് മുടിഞ്ഞ കിഫ്ബിയുടെ ഫണ്ട് വാരിക്കോരി ചെലവഴിച്ച് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നതല്ലാതെ വിദ്യാഭ്യാസ രംഗത്ത് എന്താണ് ചെയ്തത്? പണ്ട് മുഖത്തടിച്ചും കരിയോയിലൊഴിച്ചും ആട്ടി ഓടിച്ച സ്വകാര്യ യൂണിവേഴ്സിറ്റികളെ രണ്ട് കൈയും കൂട്ടി മാടി വിളിച്ചത് ഞാൻ മറക്കുന്നില്ല. മാവേലി സ്റ്റോറിൽ പലവ്യഞ്ജനങ്ങളില്ല, റേഷൻ കടയിൽ അരിയില്ല, ആശുപത്രിയിൽ മരുന്നില്ല, പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടുന്നില്ല, ഖജനാവിലാണെങ്കിൽ ഫണ്ട് ഒരൊറ്റ രൂപ പോലുമില്ല. എന്നാലും ഇഷ്ടക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും ശമ്പള വർധനവും ആനുകൂല്യങ്ങളൊക്കെ വാരിക്കോരി കൊടുക്കാൻ മുഖ്യമന്ത്രിക്കൊരു മടിയുമില്ല. അഷ്ടിക്ക് വകയില്ലാത്ത ആശാ വർക്കർമാരും തൊഴിലാളികളുമൊക്കെ, അംഗൻവാടി തൊഴിലാളികളുമൊക്കെ പട്ടിണി സമരം നടത്തുമ്പോഴും കാലാവധി കഴിയാറായ റാങ്ക് ലിസ്റ്റ് ലക്ഷക്കണക്കിന് തൊഴിലെതിരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കാട്ടുമ്പോൾ PSC മെമ്പർമാരുടെ ശമ്പളവും ആനുകൂല്യം കുത്തനെ കൂട്ടുന്നു. പറഞ്ഞു പറഞ്ഞു പോയാൽ ഒരുപാട് പറയേണ്ടി വരും. ഇനി ഒരു 5 കൊല്ലം കൂടി ഈ പോക്ക് പിണറായി ഭരണമെങ്ങാണ്ട് തുടർന്നാൽ Kerala പിന്നെ നമ്മൾ കാണണമെങ്കിൽ അറബിക്കടലിലേക്ക് മുങ്ങിത്തപ്പേണ്ടി വരും. ഒരു കാര്യം പറയാൻ മറന്നുപോയി. pinarayi government ഇന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് ഇപ്പോൾ അടുത്ത് നടന്നത്. മലയാളികളിനി ഒരിക്കലും വെള്ളമടിക്കാതെ മരിക്കരുത് എന്ന ദൃഢപ്രതിജ്ഞയോടെ മുഖ്യമന്ത്രിയും MB Rajesh മന്ത്രിയും കൂടി പാലക്കാട് മദ്യ ഉൽപാദനത്തിന് മഹാ ഫാക്ടറി തന്നെ നിർമ്മിക്കാൻ പോവുകയാണ്. കൃഷി ചെയ്യാൻ വെള്ളം ലഭിക്കാത്ത പാലക്കാട് കർഷകർക്ക് ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട് കേട്ടോ. ഇനി ആരും ചെടികൾക്ക് കുടം കണക്കിന് വെള്ളം ഒഴിക്കണ്ട. ഒരു പെഗ് ബ്ലൂവറിൻ മദ്യം ഒഴിച്ചു കൊടുത്താൽ മതി, ചെടി നന്നായി വളരുമെന്ന് മണിയാശാന്റെ കണ്ടുപിടുത്തം അധികം വൈകാതെ തന്നെ നമുക്ക് കേൾക്കാം. ആത്മഹത്യ ചെയ്തവരെയും ആലംബഹീനരെയും സ്ത്രീകളെയും ഒക്കെ ഒരു മടിയും കൂടാതെ ഒന്നും രണ്ടും മൂന്നും പറയാൻ മടിയില്ലാത്ത മണിയൻ സാറിന് പിന്നെന്ത് ഇടപ്പുള്ളി. കേന്ദ്രം തന്നില്ല തന്നില്ല എന്ന് പറയുന്ന wayanad ടിൽ പുനരധിവാസത്തിന് തന്നതും തരാമെന്ന് പറഞ്ഞവരും അവരോട് ഗവൺമെന്റ് എന്താ ചെയ്തത്? 100 വീട് നിർമ്മിച്ചു നൽകാമെന്ന് കർണാടക മുഖ്യമന്ത്രി അറിയിച്ചിട്ടും Kerala ഇതുവരെ മറുപടി നൽകിയിട്ടില്ല എന്നാണ് ഇന്നലെയും കർണാടക മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്നലെ നമ്മൾ 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടു, അവിടെയുള്ള പിന്നെ പാവപ്പെട്ട ആളുകൾ അവിടെ കുടിൽ കെട്ടി ഭക്ഷണം പാകം ചെയ്ത് സമരം ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടു. ഈ Kerala ത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഇതൊന്നും ബാധകമല്ലേ? കോൺഗ്രസ്സുകാരുടെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ Kerala ഒന്നടങ്കം ഈ ഭരണം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമില്ലാത്ത ഏക പാർട്ടി congress ആണോ എന്ന് തോന്നിപ്പോകും. താഴെ തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ഭരണം കിട്ടുന്നതിന് മുമ്പേ മുഖ്യമന്ത്രി ആരാകണമെന്ന ചരട് വലിയിലാണ് അവർ. VD satheesan നല്ല ഭൂതിയുണ്ട്. ചെന്നിത്തലയുടെ തലയിലും മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാണുള്ളത്. K sudhakaran ഉം ആരോഗ്യമില്ലെങ്കിലും വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറല്ല. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയുന്ന പോലെ തമ്മിലടിച്ച് തളരുമ്പോൾ KC വേണുഗോപാലും ചിലപ്പോൾ രംഗത്തിറങ്ങും. മുഖ്യമന്ത്രി സ്ഥാനം മൂച്ചുമൽ കയറി ശശി തരൂർ പിച്ചിയും പേയൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. മൂപ്പർക്കും വേണ്ടത് ആ മുഖ്യമന്ത്രി കസേര തന്നെ. പണ്ട് എനിക്കൊരു കഥ ഓർമ്മ വരികയാണ്. പണ്ട് പാകിസ്ഥാനികളും ഇന്ത്യക്കാരും തമ്മിൽ ഭയങ്കര അടി. അടി എന്താന്ന് വെച്ചാൽ ഒരാളൊരു ചോദ്യം ചോദിക്കും. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തിയിൽ ഒരു പോത്തിനെ കെട്ടിയിട്ടുണ്ട്. ഈ പോത്തിനെ കെട്ടിയിട്ടത് ഇന്ത്യയിലും പോത്ത് പുല്ല് തിന്നുന്നത് പാകിസ്ഥാനിലുമാണ്. അങ്ങനെ അപ്പോൾ ഈ പോത്ത് പ്രസവിച്ചാൽ അതിൻ്റെ പാല് ഏത് രാജ്യക്കാർക്കാണ് അവകാശപ്പെട്ടത് എന്നതിൻ്റെ തർക്കം. ഒരു കൂട്ടർ പറഞ്ഞാൽ അത് ഇന്ത്യക്കാർക്കാണ്, പാകിസ്ഥാനികൾ ഞങ്ങൾ പാകിസ്ഥാനുകാർക്കാണ്, ഞങ്ങൾ അവിടെ നിന്നാണ് പുല്ല് തിന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അടിയൊക്കെ കഴിഞ്ഞാലാണ് അവർക്ക് മനസ്സിലായത് പോത്താണ്, പോത്ത് പ്രസവിക്കൂല എന്ന് അവർക്ക് മനസ്സിലായത്. എനിക്കിപ്പോൾ ഇത് ഓർമ്മ വന്നത് കോൺഗ്രസിൻ്റെ ഈ കളി കാണുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇതൊക്കെ വലിയ അപമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അത് വരുന്ന തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കുമെന്ന് പറയാതിരിക്കാൻ വയ്യ. ചിട്ടയായും ശാസ്ത്രീയമായും താഴെ തട്ടിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയും അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെയും ഒക്കെ അണികളെയും പാർട്ടിയൊക്കെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് പോലും ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ പ്രസ്താവന. അത്യാവശ്യം അണികളൊക്കെയുള്ള ചില പാർട്ടികളൊക്കെ ഐക്യമുന്നണിയിലേക്ക് മറുകണ്ഠം ചാടാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ അവരൊക്കെ വന്നാൽ ഞങ്ങളുടെയൊക്കെ സീറ്റുകൾ വീതം വെച്ച് നൽകേണ്ടി വരുമെന്ന് പേടിച്ച് അത് കാണാതെ നിൽക്കുന്നവർ തന്നെ TV അൻവറിന് ഇപ്പോൾ എൻട്രൻസ് എഴുതി മുന്നണി പ്രവേശനത്തിന് കാത്തിരിക്കുമ്പോൾ നമ്മളാരും ഇന്നേ വരെ കണ്ടിട്ട് കേട്ടിട്ടുമില്ലാത്ത ഏതോ ഒരു പ്രവാസി അസോസിയേഷൻ ഭാരവാഹിയെ മുന്നണി യോഗത്തിൽ വരെ പങ്കെടുപ്പിച്ചു അവരെ മുന്നണി എടുക്കുന്നൊക്കെ പറഞ്ഞു. അവർക്ക് എത്ര ആളുണ്ട് നമ്മളെവിടെയും കണ്ടിട്ടില്ല. ഒരു പ്രവർത്തനത്തിലോ ഒരു പ്രകടനത്തിലോ ഒരു പ്രതിഷേധത്തിലോ ഒന്നും തന്നെ നമ്മൾ അങ്ങനെ ഒരു പ്രവാസി അസോസിയേഷനെ കണ്ടില്ല. ഈ മാവൂരുകാരനായ ഒരു രാജേന്ദ്രൻ വെള്ളമ്പലം എന്നാണ് അദ്ദേഹത്തിന്റെ പേരും തോന്നുന്നത്. ആ പ്രവാസി മുതലാളിക്ക് കുന്നമംഗലം സീറ്റ് പതിച്ചു നൽകാനുള്ള അണിയറയിൽ അവർ ഉദ്ദേശമുണ്ടത്രേ. അടുത്ത തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമായിരിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചില മണ്ഡലങ്ങളിൽ BJP നിർണായക ശക്തിയായി മാറും. അവർക്ക് ജയിക്കാൻ സാധ്യതയില്ലാത്തിടങ്ങളിൽ BJPയുടെ താല്പര്യം സംരക്ഷിക്കുന്ന പിണറായിയുടെ CPM-നായിരിക്കും അവർക്ക് താല്പര്യമുണ്ടാകുക. ഈ അപകടം കണ്ടില്ലെന്ന് നടിക്കരുത്. മുസ്ലിങ്ങൾ ദജ്ജാലിനെ തകർക്കാൻ അവസാന നാളിൽ ഈസാ നബി വരുമെന്ന് വിശ്വസിക്കുന്നത് പോലെ ഇടതുപക്ഷത്തിൻ്റെ അന്ത്യം കുറിക്കാൻ ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കപ്പുറം മുഴുവൻ കോൺഗ്രസ്സുകാരെയും ഒന്നായി കാണുന്ന ഒരു നേതാവിന് വേണ്ടി ഉറക്കമൊഴിച്ച് കാത്തിരിക്കുകയാണ് Kerala ത്തിലെ സാധാരണ കോൺഗ്രസ്സുകാർ. ഡൽഹിയിൽ നിന്ന് വന്ന് മലയാളികളുടെ മനം കവർന്ന് റിക്കാർഡ് ഭൂരിപക്ഷത്തിന് Kerala ത്തിലെ wayanad ടിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയങ്ക ഗാന്ധിയെ Kerala ത്തിൻ്റെ കോൺഗ്രസിൻ്റെ ചുമതല ഏൽപ്പിച്ചുകൂടെ എന്ന് പല കോൺഗ്രസ്സുകാരും അടക്കം പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. ജയ് ഭാരത്.